എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ വിങ്ക സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ജെറുബറയുണ്ട്, വിങ്കയുണ്ട്, പെൻഡാൻഡസ് ഉണ്ട്, എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്, പിറ്റൂണിയുണ്ട്, ഇമ്പേഷ്യയുണ്ട്. അപ്പം വിങ്ക ഏതൊക്കെ കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളതെന്നും ജസ്റ്റ് നോക്കാം. ദേ ഇതുപോലെയാണ് അതിൻ്റെ ഒരു സൈസ് വരുന്നത്. ഹൈബ്രിഡ് ടൈപ്പാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു കളറുണ്ട്. അപ്പൊ വിങ്ക ഒരു അഞ്ചെണ്ണം ഒരു കളർ, അഞ്ച് കളർ പറയുന്നവർക്കും ഞാൻ അയച്ചു തരും. ഈ ഒരു കളറുണ്ട്. ദയവായി ആരും ഫോട്ടോ ചോദിക്കരുത്, ഞാൻ മാക്സിമം ഇതിനകത്ത് തന്നെ കാണിച്ചു പോവുക കേട്ടോ. ഇതുണ്ട്, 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 കണ്ട ഈ ഒരു കളറ്. വ്യക്തത വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രയും ഇതായിട്ട് തന്നെ എടുത്തു പോകുന്നത് കേട്ടോ. അപ്പൊ ഏതെങ്കിലും കളേഴ്സ് വേണമെന്നുള്ളവർ എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഒരു അഞ്ച് കളറൊക്കെ വേണമെന്നുള്ളവർ അങ്ങനെ തന്നെ എടുക്കുക കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾക്ക് നഷ്ടവും കൊറിയർ ചാർജും കൊടുത്ത് രണ്ട് പ്ലാന്റിനൊക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്.
പോട്ടിലും കവറിലും വിങ്ക ലഭ്യമാണ്. രണ്ട് രണ്ട് റേറ്റ് ആണ്. കുറച്ചും കൂടെ ബുഷായിട്ടുള്ളതാണ് കേട്ടോ പോട്ടിലുള്ളത്, ഇത് കവറിലുള്ളതാണേ.
നോക്കിക്കോണം എല്ലാരും കളേഴ്സ്. ഹൈബ്രിഡ് ടൈപ്പാണ് വിങ്ക. നമ്മൾ സീഡിട്ട് പിടിപ്പിച്ച വിങ്കയാണ്, അതും കൂടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ ഇത് ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുള്ള വിങ്കയാണ്. നമ്മുടെ കൂട്ടത്തിൽ സീഡ് വാങ്ങിയിട്ടുള്ള നമ്മളെ കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. നമ്മളെ കൂട്ടത്തിൽ നമ്മളിത് കൂടെ നേരത്തെ ഇട്ടതാണ്. നിങ്ങൾക്ക് കുറച്ച് താമസമല്ലേ വിത്ത് കിട്ടിയത്. രണ്ടാമത്തെ വിത്തിനകത്താണ് നിങ്ങൾക്ക് ഞാൻ തന്നത് കേട്ടോ, എൻ്റെ ഇത് വാങ്ങിയിട്ടുള്ളത് ആ ടൈമിലെ. അപ്പം പിറ്റൂണിയൊക്കെ ഫ്ലവർ ആയവരും വിങ്ക നമ്മൾ സീഡ് വാങ്ങിച്ചവരുടെ ഫ്ലവർ ആയവരും ഒക്കെ എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. കാരണം എനിക്ക് അറിയാൻ വയ്യ എല്ലാവർക്കും പിടിച്ചോ എന്നൊക്കെ. കുറെ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒത്തിരി വിത്ത് പിടിച്ചത് ഫോട്ടോ സന്തോഷത്തോടെ അയച്ചിട്ടുണ്ട്. നമ്മൾ ഈ നൂറ് വിത്ത് എന്നൊക്കെ ചിലത് നമ്മൾ നൂറ് വിത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ നമ്മൾ പോസ്റ്റ് ഇടുന്നു. ചില പ്ലാന്റ്സിന് നമ്മൾ അധികം ഇട്ടേക്കും കേട്ടോ, പിറ്റൂണിക്കൊക്കെ ചിലതിനൊക്കെ. അത് ഉമ്മ ഉമ്മച്ചി ചിലപ്പം നമ്മളൊരു ഇരുപത്തഞ്ച് വിത്ത് തന്നാലേ ചിലപ്പോൾ അതിലൊരു പതിനഞ്ച് വിത്തായിരിക്കും പിടിക്കുന്നത്. നമുക്ക് പറയാൻ ഒക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ അഡീഷണലും കൂടി ഇടുന്നത്. അത് നമുക്ക് ഒരിക്കലും പറയാൻ ഒക്കൂലല്ലോ. നമ്മൾ മരിക്കുന്ന എപ്പോഴാ നമ്മൾ ജീവിക്കും, നമ്മൾ ഈ നമ്മുടെ നമ്മള് നമുക്ക് കുട്ടികൾ ഇനി ഉണ്ടാവോ കുട്ടികൾ ഇനി ഉണ്ടാവത്തില്ലേ എന്ന് പറയും പോലെയാണ് നമുക്ക് ദൈവത്തിലിരിക്കുന്ന സംഗതികളാണ്. വിത്തുകൾ നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ തന്നാൽ പോലും എത്ര എണ്ണം പിടിക്കും എന്നുള്ള അറിയത്തില്ല. പക്ഷേ നമ്മൾ ഒട്ടും പിടിക്കാത്ത വിത്തുകൾ മനസ്സിലാക്കിയിട്ട് ഒരിക്കലും തരത്തില്ല. നമ്മൾ തന്നെ ഇവിടെ ഇടുന്ന വിത്തുകൾ പിടിച്ചു കിട്ടിയെന്ന് ഉറപ്പാക്കുന്നത് മാത്രമേ നമ്മൾ ഇടാറുള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടി പറയാം. അതുകൊണ്ടാണ് ഒരു മുപ്പത് വിത്ത് തരുന്നെങ്കിൽ നമ്മളൊരു പതിനഞ്ച് വിത്തോ ഒരു പത്ത് വിത്തോ ഒരു ഇരുപത് വിത്തോ ഒക്കെ അഡീഷണൽ ഇടുന്ന അതുകൊണ്ടാണ്. അപ്പൊ അതും കൂടി എല്ലാവരും മനസ്സിലാവും. അത് ആരും ഒന്നും പറയത്തില്ല, ഒരു സംഭവം ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്നവരായാലും സീഡ് വാങ്ങുന്നവർക്കാണെങ്കിലും എനിക്ക് തോന്നുന്നു അതൊക്കെ അവർക്ക് അറിയാം, അതുകൊണ്ടായിരിക്കും ആരും ഇതുവരെ ദൈവം സഹായിച്ച് ഒരു ഒരു ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ ഒരു ഭയങ്കര ഒരു എന്ന് വെച്ചാൽ നമ്മൾക്ക് അത് അറിയാലോ, നമ്മൾ മുകളിൽ ഇരിക്കുന്നവന് നമ്മള് ഒരു പേടി വേണമല്ലോ. ബാക്കി കസ്റ്റമേഴ്സിനെയോ ലോകത്തുള്ള ആളുകളെയോ ഒന്നുമല്ല നമുക്ക് പേടി വേണ്ടത്, മുകളിലിരിക്കുന്ന ഒരു ദൈവത്തിനെയാ പേടിയുള്ളത്. അപ്പൊ നമ്മൾ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ നന്മയോടെ ചെയ്യാനേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സംഗതികൾ പോലും നമ്മൾ നല്ല കണക്ക് ചെയ്യാൻ മാക്സിമം നമ്മൾ ശ്രമിക്കും. പിന്നെ അറിയാതെയോ ഒക്കെ പാകപ്പഴകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാക്കത്തില്ല, അത് ദൈവം പുറത്തു തരും എന്ന് പ്രാർത്ഥിക്കാം. അറിഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ഒന്നും ഒന്നും ചെയ്യാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വിഷമമൊന്നും വേണ്ട. നമ്മളെ വാങ്ങിച്ചവർക്ക് കിട്ടിയോന്ന് അറിയത്തില്ല. പിന്നെ ഓൺലൈൻ ആയതുകൊണ്ട് പരിമിതികളുണ്ട്, ഒത്തിരി പേർക്ക് നമ്മുടെ ഇത് പ്ലാന്റ്സ് വാങ്ങാൻ പറ്റൂ എന്നൊക്കെ ഉള്ളൊരു ആശങ്കയുണ്ട്. അപ്പൊ അത് ഒരു വട്ടമൊക്കെ നമ്മളെ പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് പിന്നെ നമുക്ക് അങ്ങനെ ഞാൻ പറയാറുണ്ട്, എല്ലാ പ്ലാന്റ്സും കൂടെ വാങ്ങണ്ട, ഒരു തവണ പ്ലാന്റ്സ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ എടുത്താൽ മതിയല്ലോ. അപ്പൊ അവർക്കും അത് സന്തോഷമാണ്. അപ്പൊ അതുപോലെ തന്നെ വിങ്ക ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വിങ്ക ഒരു എത്ര ഒരു ഇപ്പൊ ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് രണ്ട് പ്ലാന്റ് മതിയെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരാം, ഒരു കുഴപ്പമില്ല. പിന്നെ സ്ഥിരം വാങ്ങുന്നവർക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അഞ്ച് പ്ലാന്റ് ഒക്കെ ആയിട്ട് വാങ്ങുന്നതായിരിക്കും ബെറ്റർ. കാരണം നിങ്ങൾ രണ്ട് പ്ലാന്റിന് ഞാൻ അയച്ചു തരും, രണ്ട് പ്ലാന്റ് ഉള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരും. കാരണം ഓരോരുത്തരുടെ ബഡ്ജറ്റ് വെച്ചിട്ടല്ലേ ഓരോരുത്തർക്ക് പ്ലാന്റ്സ് വാങ്ങാൻ പറ്റും. അപ്പൊ അതെനിക്ക് അറിയുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞതാണ്, ഇപ്പൊ ഇതിലൊരു അറ്റ്ലീസ്റ്റ് ഒരു നാല് കളറെങ്കിലും അയക്കാൻ പറയുന്ന ഒരു മെസ്സേജ് ചെയ്യുമ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, നിങ്ങൾക്ക് നല്ലതായിരിക്കും, ഒരു സന്തോഷം. അഞ്ച് പ്ലാന്റും കൂടെ ഇങ്ങനെ വന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം. അഞ്ച് കളർ അപ്പം നിങ്ങൾക്ക് എടുക്കാലോ. ഏതായാലും കൊറിയർ ഇതാക്കുന്നുള്ളതാണ്, അയക്കുമുണ്ട്. അപ്പൊ കളേഴ്സ് ഒക്കെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? പ്ലാന്റ്സിന്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ തന്നെയാണ് പ്ലാന്റ്സിന്റെ സൈസ് വരുന്നത്. പല സൈസ് ഉള്ളതുണ്ട് കേട്ടാ, പല സൈസായിട്ടിരിക്കുന്നത്. അത് നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ലല്ലോ. ഇത് ചിലപ്പം നല്ല കണക്ക് വളർന്നു പോയി, ചിലത് വള താന്ന് വളർന്നിട്ട് പൂ പിടിക്കും, അങ്ങനെയൊക്കെ പല രീതിക്ക് വരാലോ. മനുഷ്യന്മാര് പല രീതിയിലുള്ളവരുള്ളത് പോലെ ചെടികളും പല രീതിയിൽ പല പല മോഡലില് വളരു വളർന്നു വരുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാരും മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഇത്രയും കളേഴ്സാ ഉള്ളത്. ഞാൻ പിന്നെ WhatsApp ഇൽ ഇട്ടിട്ടുണ്ട് കളേഴ്സ് ഒന്നും കൂടെ കണ്ട, ഇത്രയേ ഉള്ളൂ കളേഴ്സ്. ഇത് ഒറ്റ ഒരെണ്ണം ഞാൻ വിരിഞ്ഞ് കണ്ടോളൂ, കാരണം വിരിഞ്ഞതൊക്കെ അല്ലല്ലോ തോരിക്കുന്നത്, ചോദിച്ചാൽ മതി. ഇത് വിരിയുന്ന വിരിയുന്നത് ഇവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ, ചില വെറൈറ്റി കളേഴ്സും ഒക്കെ ആയിട്ട് കണ്ടല്ലോ. അപ്പൊ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇമ്പേഷ്യ ഒന്ന് കാണിച്ചു പോവാം. ചൈനീസ് ബാൽസ്യം എന്നൊക്കെ പറയുവേ. നല്ലൊരു ക്യൂട്ട് ഫ്ലവർ ഇത് കേട്ടോ.
ഇതൊക്കെ വിങ്ക ആണ് കേട്ടോ. ആ വിങ്കകളാണ് ഇത് വലിയ പോട്ടിലോട്ടാക്കിയിട്ടേ ചിലർക്ക് ഭയങ്കര ഇഷ്ടം. ചെറുത് വെച്ച് ഇതൊക്കെ എവിടുന്ന് വരുന്നെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. എനിക്ക് ഞാനാ കുറച്ചൊന്ന് കുറച്ചെന്നെ ഒന്ന് പേടിപ്പിച്ച് കളഞ്ഞു. നല്ല രസമില്ലേ? നമ്മൾ നേരത്തെ കണ്ട കളറാണ് കേട്ടോ ഇത്. വളർന്നിട്ട് എന്തൊരു ഭംഗിയായിട്ട് കിടക്കുന്നു, ക്യൂട്ടല്ലേ? ഇതൊന്നും ഹാങ്ങിങ് വിങ്ക അല്ല, സാധാ വിങ്കളാ കേട്ടോ. അപ്പൊ എന്തായാലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും പ്ലാൻസ് വേണമെന്നുള്ളൊരു എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ അത്രേ ഉള്ളു. അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യുക ഒരു തവണയെങ്കിലും. കൊല്ലം ജില്ലയിൽ നിലമേൽ പുതുശ്ശേരി ഗാർഡൻസ് ആണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് ആണ്. ഓൺലൈൻ വഴി കൊറിയർ ഉണ്ട്. ഓഫ്ലൈനിൽ വന്ന ഒരുപാട് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്ത് പോകാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കും നിരാശ വരത്തില്ല. അപ്പൊ ദൈവം സഹായിച്ച് നിരാശ വരത്തേ ഇല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിയില്ലെങ്കിൽ ഒരു തവണ എങ്കിലും വന്ന് നേഴ്സറി ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് പോകും. ചേച്ചി ഞാൻ സത്യം ചേച്ചി പട്ടിയായിരിക്കുമെന്ന് നേരത്തെ ഒരു രണ്ടെണ്ണം ആ രണ്ടെണ്ണം അങ്ങോട്ടങ്ങ് പോയി ചേച്ചി, ഞാൻ സത്യം പേടിച്ചു പോയി.
ഇനി പോ പട്ടിയാണ് ഇനി പോയത്.
അടിയല്ലോ രാവിലെ കിട്ടിയാലാ.
എപ്പോഴൊന്ന് നീ എപ്പോഴൊന്ന് ഇവിടെ ഉണ്ടായിരുന്നാ?
ഏ ഞാൻ ഇന്നലെ വന്ന ചേച്ചി. ഓ രാവിലെ ഇങ്ങനെ വന്നിരിക്കുന്നത് നല്ല രസമുണ്ട് ഇല്ലേ ചേച്ചി?
ആ
നല്ല രസമല്ലേ രാവിലെ? നമ്മള് മൂന്നാറെത്തിയ പോലെ തോന്നുന്നത്.
ആറാണെന്ന് മറ്റേ ക്ലാസ്സുകള് ക്ലാസ് ആരാ?
എന്നാണോ ചേച്ചി? ആ അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ചേച്ചി ശരി ചേച്ചി, സുഖമായിട്ടിരിക്കുന്ന? അപ്പൊ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ. നല്ല രസമുണ്ട് എല്ലാവരും കൂടെ അവിടെ ചേച്ചിമാര് മക്കളെ കരഞ്ഞാണ് കേട്ടോ, അതാണ് എന്നെ വിളിച്ചത്. അപ്പൊ എന്തായാലും എല്ലാവരും ഏതെങ്കിലും പ്ലാൻസ് വേണമെന്ന് ബട്ടർഫ്ലൈ ഒക്കെ വരുന്നത് ഒരു രസം വരെ രാവിലെ ഇതിൽ കൂടി ഇങ്ങനെ പോകാനും നടക്കാനും ഒക്കെ. അപ്പൊ എല്ലാവരും വീടുകളിൽ ഇങ്ങനെ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിടുക കേട്ടോ. അപ്പം വന്ന് കാണാനുള്ളവരൊക്കെ നേരിട്ട് വന്ന് കാണുക. ലണ്ടാനൊക്കെ ഉണ്ട് കേട്ടോ, പല കളേഴ്സ് ഉണ്ട് കേട്ടോ. അവിടെ ലണ്ടാനയാണ് വെച്ചേക്കുന്ന കുളത്തിന്റെ മുകളിൽ കണ്ടോ ലണ്ടാന ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ലണ്ടാനയൊക്കെ പല കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ആയിട്ട് ചെറിയ ബഡ്ജറ്റിലുള്ള പ്ലാൻസ് വരെ ഉണ്ട്. അപ്പം ഇത് ബോഗൈൻവില്ലയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിങ്കയും വിങ്ക ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക, WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കേട്ടോ. അപ്പൊ ഓക്കെ.